അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ചെറിയ അശ്രദ്ധകൾ വലിയ നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാറുണ്ട്. പിന്നീട് അവയെക്കുറിച്ച് ആലോചിച്ച് നാം ദുഃഖിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യാറുണ്ട്. പരീക്ഷ, നന്നായി പഠിച്ച ഭാഗത്തുനിന്ന് വന്ന ചോദ്യം അലസമായി ഉത്തരമെഴുതി പിഴച്ചുപോയാൽ, ഡ്രൈവിംഗ് ചെയ്യുന്ന സമയത്ത് അശ്രദ്ധ കാരണം അപകടം വന്നാൽ, പിന്നീട് അവയെക്കുറിച്ച് ഖേദിക്കുന്ന സ്വഭാവം എല്ലാവരിലുമുണ്ട്. ഇപ്രകാരം ചെറിയ അശ്രദ്ധയാൽ മഹാഭൂരിപക്ഷത്തിനും മരണാനന്തര ജീവിതത്തിലേക്കു വിഭവങ്ങൾ ഒരുക്കുന്നിടത്ത് വലിയ നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതിൽപ്പെട്ട ഒന്നാണ് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടത്. ചെറുപ്രായത്തിൽ തന്നെ നാം മനഃപ്പാഠമാക്കിയ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഇതിന്റെ അവതരണ കാരണവും പശ്ചാത്തലവും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മുശ്രിക്കീങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിനെ കുറിച്ച് ചോദിക്കുന്നതിന് മറുപടിയായിട്ടാണ് ഈ സൂറത്ത് അവതരിപ്പിക്കുന്നത്. തൗഹീദിന്റെ മർമ്മം അഞ്ചു കാര്യങ്ങൾ പ്രധാനമായും ഉണർത്തുന്നതാണ് ഈ സൂറത്തിന്റെ ഉള്ളടക്കം. അള്ളാഹു ഏകനാണ് എന്നും ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാണെന്നും അവൻ ജനിപ്പിച്ചിട്ടില്ല, ജനിപ്പിക്കപ്പെട്ടിട്ടുമില്ല, അവനു തുല്യനായി ആരുമില്ല എന്ന അഞ്ചു മഹത്തായ സന്ദേശമാണ് ഇതിലൂടെ നൽകപ്പെടുന്നത്. ഇതിന്റെ പാരായണവും അതിന്റെ ശ്രേഷ്ഠതയും പ്രത്യേകതകളും നേട്ടങ്ങളും ഇസ്ലാമിക പ്രമാണങ്ങളിൽ വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന്, പ്രധാന ദൈവിക ഗ്രന്ഥങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്ത് ആണിത്. ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിക്കുന്ന ചോദ്യം നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അലാ ഉഅല്ലിമുക സുവറൻ മാ ഉൻസില ഫി തൗറാത്തി വലാ ഫി സബൂരി വലാ ഫിൽ ഇൻജീലി വലാ ഫിൽ ഖുർആൻ എന്ന് തുടങ്ങുന്ന ഹദീസാണ്. ഒരു വലിയ സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. രണ്ടാമത്തേത് ഖുർആനിലെ മൂന്നിലൊരു ഭാഗമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. യഅദിലു സുലുസുൽ ഖുർആൻ, അത് ഖുർആനിന്റെ മൂന്നിലൊന്നാണ്. മാത്രമല്ല, മൂന്നാമതായി ഓർമ്മപ്പെടുത്താനുള്ളത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നതാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 813-ാമത്തെ ഹദീസിൽ ഇത് കാണുവാൻ സാധിക്കുന്നു. സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുമെന്ന് ഈ സൂറത്തിനെ ഇഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഹദീസിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. 10 തവണ ആത്മാർത്ഥമായി പാരായണം ചെയ്യുന്നവന് സ്വർഗത്തിലൊരു കൊട്ടാരം നിർമ്മിച്ചു കൊടുക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഈ വാചകങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥന പാപമോചനം നൽകുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും മഹത്വമേറിയ സൂറത്താണ് എന്ന് ഇമാം അഹ്മദ് റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസിലും നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. 7 മഹത്വങ്ങളാണ് ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചത്. പാരായണം ചെയ്യൽ സുന്നത്താക്കിയ ചില സന്ദർഭങ്ങൾ കൂടി നമുക്ക് കാണുവാൻ സാധിക്കും. ആ സന്ദർഭങ്ങളെ കൂടി നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഒന്ന്, സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിൽ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 726-ാമത്തെ ഹദീസിൽ ഇത് കാണുവാൻ സാധിക്കും. രണ്ടാമത്തേത് മഗ്രിബ് നമസ്കാരത്തിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിൽ ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന 431-ാമത്തെ ഹദീസിൽ ഇത് രേഖപ്പെടുത്തിയതായി കാണുവാൻ സാധിക്കും. പിന്നീട് വിത്ർ നമസ്കാരത്തിലാണ് ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന 462-ാമത്തെ ഹദീസിൽ ഇത് നമുക്ക് വായിക്കാൻ സാധിക്കും. തവാഫിന്റെ ശേഷമുള്ള നമസ്കാരത്തിൽ രണ്ടാം റക്അത്തിൽ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 1218-ാമത്തെ ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം ഇത് ചൊല്ലുവാൻ മഗ്രിബ് സുബഹി നമസ്കാരങ്ങൾക്ക് ശേഷം 3 പ്രാവശ്യം വീതവും മറ്റു നമസ്കാരങ്ങൾക്ക് ശേഷം ഒരു പ്രാവശ്യം വീതവും ചൊല്ലാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകളിൽ 3 പ്രാവശ്യം ചൊല്ലാൻ നിർദ്ദേശിച്ചു. ഉറങ്ങുന്നതിന്റെ മുമ്പ് ഇത് ചൊല്ലാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. രോഗം ബാധിച്ചാൽ ഇത് ചൊല്ലി ശരീരത്തിൽ തടവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ അപ്രകാരം ചെയ്തത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 2182-ാമത്തെ ഹദീസിൽ കാണുവാൻ സാധിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഈ സൂറത്തുമായി കൂടുതൽ അടുപ്പം ഉണ്ടാക്കി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.